അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാനുള്ളത് നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ഹദറത്തിലാണ്. അലി ഫാത്തിമയുടെയും ഹസൻ ഹുസൈനുടെയും പേരമകൻ ആണ് ഷാഹുൽ ഹമീദ് തങ്ങൾ ഖദ്ദസല്ലാഹു സിർറൽ അസീസ്. ചരിത്രം ചെറിയ രൂപത്തിൽ. തമിഴ്നാട് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള സ്ഥലമാണ് നാഗൂർ നാഗപട്ടണം. ഉത്തർപ്രദേശിലെ മാണിക്യപൂർ നഗരത്തിലെ വലിയ കുടുംബത്തിൽപ്പെട്ട സെയ്ദ് ഹസൻ ഖുദ്സി റളിയല്ലാഹുവിന്റെയും ഫാത്തിമ റളി അള്ളാഹു അൻഹയുടെയും മകനായി ഹിജ്റ തൊള്ളായിരത്തി പത്ത് വെള്ളിയാഴ്ച ജനനം. മാതാവിൻ്റെ വയറ്റിൽ ഉള്ളപ്പോൾ തന്നെ മഹാനവറുകൾ സംസാരിച്ചിട്ടുണ്ട് പലതവണ എന്ന് ചരിത്രം. പ്രസവിച്ച ഉടനെയും പിന്നീടും ഒരുപാട് കറാമത്തുകൾ കാണിച്ചിരുന്ന മഹാൻ നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങൾ. പ്രസിദ്ധമായ തഞ്ചാവൂർ സ്ഥലത്ത് തലസ്ഥാനമാക്കി ചോയ സാമ്രാജ്യത്തിൻ്റെ അധിക ഭാഗവും നായ്ക്ക് രാജാക്കന്മാരാണ് ഭരിച്ചിരുന്നത്. അങ്ങനെ അന്നത്തെ രാജാവ് ആയിരുന്ന അച്യുതപ്പ നായക്കർ രാജാവ് രോഗശൈലിയിൽ കിടക്കുന്ന സമയത്ത് നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളെ കാണുകയും തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ രാജാവ് സങ്കടം പറയുകയും രോഗം മാറുകയും മൂവായിരം ഏക്കർ സ്ഥലം രാജാവ് നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങൾക്ക് സമ്മാനമായി കൊടുത്തു എന്ന് ചരിത്രം. പിന്നീട് നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങൾ ഇസ്ലാം പ്രബോധനം ചെയ്യുകയും നാഗൂരിൽ ചെയ്തുകൊണ്ടേയിരുന്നു. അതുപോലെ മഹാനവറുകൾ ധരിച്ചിരുന്ന മോതിരക്കല്ല് വാതിലിൽ നമുക്ക് കാണാൻ കഴിയും. വെള്ളി പൂശിയ വാതിലുകൾ കടന്നാണ് നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ഹദ്റത്തിൽ കടക്കാൻ ഉള്ളത്. വീഡിയോയിൽ കാണാം. ഇവിടെ നിങ്ങൾക്ക് കാണാം കുറേ മക്കാം ഷെരീഫുകൾ. അത് എല്ലാം തങ്ങളുടെ ഫാമിലി കുടുംബത്തിൽപ്പെട്ട മക്കാമുകളാണ്. സിയാറത്തിന് മതഭേദം ഇല്ലാതെ ഇവിടെ വന്നു പോകുന്നു. ദർഗയ്ക്ക് അടുത്ത് ചേർന്ന് തന്നെ ഷാഫി മദ്ഹബുകാർക്കും ഹനഫി മദ്ഹബുകാർക്കും രണ്ട് നിസ്കാരപ്പള്ളിയുണ്ട്. ഇവിടെ മറ്റ് ഒരു പ്രത്യേകത, ഷിഫ കുണ്ട എന്ന പേരിൽ ഒരു കുളമുണ്ട്. അതിൽ കുളിച്ചാൽ ശരീരത്തിലെ തൊലി സംബന്ധ തൊലി സംബന്ധമായ രോഗത്തിന് ശിഫ കിട്ടും. നാഗൂർ ദർഗ നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങൾ ജലാലിയത്തും കൂടിയാണ്. ദർഗയ്ക്ക് അഞ്ച് മിനാരങ്ങളുണ്ട്. പല വ്യക്തികൾ നിർമ്മിച്ചതാണ്. അവർക്ക് കുട്ടികളില്ലാതെയും രോഗത്തിന് ശിഫ കിട്ടിയപ്പോഴൊക്കെ നിർമ്മിച്ചു കൊടുത്ത അഞ്ച് മിനാരമാണ്. ഈ മിനാരങ്ങൾ ദർഗയ്ക്ക് ഭംഗി കൂട്ടുന്നു. ഔലിയാക്കളിൽ തന്നെ ഉന്നത പദവി ലഭിച്ച ആളും കൂടിയാണ് നാഗൂർ ഷാഹുൽ ഹമീദ് ഖദ് തങ്ങൾ ഖദ്ദസല്ലാഹു സിർറൽ അസീസ്. ഹദ്റത്തിന് അകത്ത് ഒരു കിണറുണ്ട്. സയ്യിദിന ദുൽഖർനി ചക്രവർത്തി നിർമ്മിച്ചത് അത് കിണർ. ഈ കിണറ്റിലെ വെള്ളം കൊണ്ടുപോകുകയും രോഗത്തിന് ശിഫ കിട്ടാൻ വേണ്ടി കൊണ്ടുപോവുകയും ഈ വെള്ളം കുടിച്ച് ശിഫ കിട്ടുകയും ചെയ്യുന്നു. ഷാഹുൽ ഹമീദ് തങ്ങൾ നിരവധി അനവധി കറാമത്ത് കാണിച്ചിരുന്നു. മറ്റൊരു പ്രത്യേകത, ദർഗയ്ക്ക് അകത്ത് ഒരു സൈഡിലായി ഒരു പൂന്തോട്ടം, സസ്യങ്ങളുടെയും മറ്റും ഉള്ള ഒരു പ്രത്യേകമായ ഒരു സ്ഥലം തന്നെയുണ്ട്. അതിൽ പല രോഗങ്ങൾക്കും ഉള്ള ചെടികളും ഔഷധ ചെടികളും ഇതിനകത്ത് ഉണ്ട്. ഇത് നമ്മുടെ പല രോഗങ്ങൾക്കും ശിഫ കിട്ടുന്നതുമാണ്. നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങൾ ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് പേരുടെ രോഗം മാറ്റുകയും മറ്റ് ബുദ്ധിമുട്ടുകൾക്ക് ശമനം നൽകുകയും ഒക്കെ കറാമത്ത് കാണിച്ചിരുന്ന മഹാനാണ്. ജലാലിയത്തും കൂടിയാണ്. ഹിജ്റ തൊള്ളായിരത്തി എഴുപത്തെട്ട് ജമാദുൽ ആഹിർ പത്തിന് തഹജ്ജുദ് നിസ്കാരത്തിൽ നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു. സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു സ്ഥലം കൂടി, വലിയ ആശ്വാസം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ഹളറത്ത്. മാസങ്ങളും വർഷങ്ങളുമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വലിയ വലിയ ഡോക്ടർമാരെ കാണിച്ചിട്ടും മാറാത്ത ബുദ്ധിമുട്ടുകൾക്കും എല്ലാ പ്രയാസങ്ങൾക്കും അള്ളാഹുവിൻ്റെ ഫളിൽ കൊണ്ട് നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ഹളറത്ത് സിയാറത്ത് ചെയ്യുകയും കുറഞ്ഞത് ഒരാഴ്ചക്കാലമെങ്കിലും അവിടെ ഇരിക്കുകയും ചെയ്താൽ വലിയ പ്രതിഫലം, രോഗത്തിന് ശമനം തന്നെ കിട്ടും. വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായും കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സിഹ്ർ സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മറ്റ് പ്രയാസം കൊണ്ട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാം മുത്തിലും മുത്തായ തോഹ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അക്ബറക്കത്ത് കൊണ്ട് മുത്ത് റസൂലുള്ളാഹിയുടെ മാസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് എല്ലാ രോഗത്തിനും എല്ലാ സിഹ്ർ കൊണ്ടും പ്രയാസപ്പെടുന്നവർക്കും സിഹ്ർ കൊണ്ടുള്ള വസ്വാസുകൾ, മറ്റു മാനസിക പ്രശ്നങ്ങൾ എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു തആല അതിയായ ഈ മാസത്തിൻ്റെ പ്രത്യേകത കൊണ്ട്, റബീഉൽ അവ്വൽ മാസത്തിൻ്റെ പ്രത്യേകത കൊണ്ട് എത്രയും പെട്ടെന്ന് മോചനം നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നാഗൂർ ഷാഹുൽ ഹമീദ് തങ്ങളുടെ ഹദ്റത്തിൽ പോവുക, സിയാറത്ത് ചെയ്യുക. കുറഞ്ഞത് ഒരു വെള്ളിയാഴ്ചയെങ്കിലും ജുമായിൽ പങ്കെടുക്കുക. പങ്കെടുത്ത് ഈ പറഞ്ഞ രീതിയിലേക്ക് നിങ്ങൾ ഈ വെള്ളമൊക്കെ എടുത്ത് കുടിക്കുക. ഷിഫാ കുണ്ട് എന്നറിയപ്പെടുന്ന കുളത്തിൽ കുളിക്കുക. അതുപോലെ അവിടെ ദുൽഖർനൈൻ ചക്രവർത്തി പണിത് നൽകിയ കിണറ്റിൽ നിന്നും വെള്ളം വിശ്വാസത്തോടെ കുടിക്കുക. ഒരു പക്ഷേ നമ്മൾക്ക് പൂർണ്ണമായി മോചനം അള്ളാഹു തന്നില്ലെങ്കിലും നമ്മുടെ ബുദ്ധിമുട്ടിന് ശമനം കിട്ടുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും സിഹറിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിനെല്ലാത്തിനും ശമനം നൽകുമാറാകട്ടെ. ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.